Russia Ukraine യുദ്ധത്തിന്റെ പരിണിത ഫലമായി ലോകത്ത് പുതിയ ശാക്തിക ചേരികൾ രൂപപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. U S President Donald Trump അധികാരമേറ്റതിനെ തുടർന്ന് അമേരിക്കൻ വ്യാപാര സൈനിക നയത്തിലുള്ള മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഉക്രൈന് സൈനിക സാമ്പത്തിക പിന്തുണ നൽകുന്നതിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റമാണ് പുതിയ ചേരിതിരിവിനിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്.
യുക്രൈനെ സഹായിക്കാൻ സന്നദ്ധരായവരുടെ കൂട്ടായ്മയിൽ നിലവിൽ ഇരുപത് രാജ്യങ്ങൾ ചേരാൻ താൽപ്പര്യപ്പെടുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. സഖ്യത്തിനു വേണ്ടിയുള്ള ചർച്ചകളിൽ നേതൃസ്ഥാനം വഹിക്കുന്നത് യു കെ ആണ്. യു കെയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ ഈ വാരാന്ത്യത്തിൽ പതിനെട്ട് യൂറോപ്യൻ, കനേഡിയൻ നേതാക്കളാണ് കൂട്ടായ തീരുമാനമെടുത്തിരിക്കുന്നത്. റഷ്യയുടെ അധിനിവേശം തുടങ്ങിയതു മുതൽ യുക്രൈന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന രാജ്യമാണ് യു കെ. യുക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികളെ പുനരധിവസിപ്പിക്കുന്നതിനും ആ രാജ്യത്തിന് വേണ്ട സാമ്പത്തിക സൈനിക സഹായം ഉറപ്പുവരുത്തുന്നതിനും അകമഴിഞ്ഞ സഹായമാണ് യു കെ നൽകി വരുന്നത്. യുക്രൈന് ഒന്നേ ദശാംശം ആറ് ബില്യൺ പൗണ്ടിന്റെ മിസൈൽ കരാർ നൽകുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉച്ചകോടി സമാപിച്ചതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി പദ്ധതി പ്രഖ്യാപിച്ചത്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയും യുക്രൈന് സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പതിനേഴ് യൂറോപ്യൻ നേതാക്കളും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും യുക്രൈന് സമാധാനം ഉറപ്പാക്കുന്നതിനുള്ള അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത യോഗത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പങ്കെടുത്തിരുന്നു. News desk, Magnavision.